ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടവനക്കാട് പതിമൂന്നാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം ex M P K P Dhanapalan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പതിമൂന്നാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പ്രധാനപ്പെട്ട ആളുകൾ മാത്രം കൂടിയാൽ പോരാ. ആ വാർഡിലുള്ള കോൺഗ്രസ്സുകാരും അനുഭാവികളുമായിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു കുടുംബ സംഗമമായി നടത്തണം എന്നാണ് ആ, തീരുമാനിച്ചിട്ടുള്ളത്. ആ കുടുംബ സംഗമത്തിന് ഒരു പേരിട്ടിട്ടുണ്ട്. ആ പേര് മഹാത്മാഗാന്ധി കുടുംബ സംഗമം എന്നാണ്. അങ്ങനെ പേരിടാൻ കാരണം, മഹാത്മാഗാന്ധി എ ഐ സി സി പ്രസിഡന്റായിരുന്നു. നമ്മുടെ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതമായ പദവി എന്ന് പറയുന്നത് എ ഐ സി സി പ്രസിഡന്റാണ്. ഇപ്പോ ആരാണ് കോൺഗ്രസിന്റെ എ ഐ സി സി president എന്ന് പറയാമോ അറിയില്ല. മല്ലികാർജുന ഖാർഗെ. ഇപ്പോ കോൺഗ്രസിന്റെ A I C C president Mallikarjuna ഖാർഗെയാണ്. കഴിഞ്ഞ മാസം ഗുജറാത്തിൽ വെച്ച് എ ഐ സി സി പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കോൺഗ്രസിന്റെ എ ഐ സി സി സമ്മേളനം കൂടുകയുണ്ടായി.
സഹകരണ bank board member O B Santhosh അധ്യക്ഷത വഹിച്ചു. കെ ആർ സുനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. D C C general secretary M J Tomy മുഖ്യപ്രഭാഷണം നടത്തി. Indian National Congress Pallippuram block president V D Sahadevan Mahatma Gandhi അനുസ്മരണം നടത്തി. വി കെ ഇക്ബാൽ, അസീന അബ്ദുൽ സലാം, ഗിരീശൻ, കൊച്ചുത്രേസ്യ നിഷിൽ, സജിത്ത് കുട്ടൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ലാലൻ, അന്നം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.